ഇടി ബൈ പിടിച്ചല്ലേ വാ. ഇടി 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 കൊല്ല് കൊല്ല് കൊല്ല്, എനിക്ക് വേണം ഇടിക്കണം. ഇതാരി?
മതി മതി മതി.
അയ്യോ അയ്യോ വരച്ച്.
കൂടെ വന്ന് അടിക്കാൻ നോക്കണം ആരിവൻ?
വൈര്.
ബ്ലേസ് മക്കളെ, ബ്ലേസ് മക്കളെ, അയ്യോ മക്കളെ.
പട്ടിട്ടൊക്കെ വന്നേക്കണ ഇടിക്കാൻ.
വെറും തീട്ടം.
പത്തടെ പത്തിരുപത് മുന്നിൽ ഇത്ര പേര് നിക്കണ, നീ അടിക്കുമ്പോ നീ ആരാടാ കണ്ടി പിടിച്ചവനെ?
അവിടെ ചീത്ത വിളിയല്ല.
സ്നൈപ്പല്ലേ ഇത്?
ബാറ്റിന് അടിക്കാൻ അറിഞ്ഞോടാ ഈ വില്ലി മോൻ ഒന്നും.
എടാ, നിന്നെ അടിച്ചത് ഞാനെന്നല്ല, പോട കണ്ടി.
പൊക്കണേ പൊക്കണേ, ഒരാളുണ്ട് ഒരാളുണ്ട്, വെയിറ്റ് ചെയ്യേ.
ഇവനെ പൊക്കി, പൊക്കി ഇവനെ പൊക്കിയേ. നമ്മളെ കൂട്ടത്തിൽ ആരും തെറി വിളിക്കില്ല, അവൻ വിളിച്ചാലും തെറി വിളിക്കല്ലേ. ആ നീ തന്നെയാണല്ലേ തീറ്റക്കണ്ടി തന്നെ. പിടി പിടി ഇട് തീറ്റിട്.
ഇവ ആര് വൺ ബി ട്വന്റി ഒക്കെ അടിക്കാൻ വന്ന കേട്ടോ ഇവൻ.
ഇനി ഇവനെയാണ്
ആശേ വാ വാ വാ, ആശേ വാ വാ വാ. ആശേ വാ വാ, ഡ്രസ് മാറ ഡ്രസ് മാറ. എന്തിനി?
എടാ വില്ലു കുണ്ണേ, നീ ആശിനോട് ചോദിച്ചോ കാരെന്നെ കൊന്നേന്ന്.
ഓ അതെ അതെ അതെ.
ആശേ വണ്ടി അൺലോക്കേ.
വണ്ടി
പോണ്ടില്ല. ഇത് മറ്റേ വണ്ടി പ്ലേസ് എന്ത്? ആ
തുടങ്ങിക്കോ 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 തുടങ്ങിക്കോ. കക്കൂസ് തുറക്കും തുടങ്ങിക്കോ.
അല്ല, ഇത് കഴിയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, മനസ്സിലായോ?
നീ
നീ നീ ആദ്യം ഷർട്ടും പാന്റൊക്കെ ഊരി ഷഡ്ഡി പുറത്തേക്കടാ, എന്നിട്ട് ബാക്കി.
ഒരു ഒരു
അത് ഊരാൻ ബുദ്ധിമുട്ടുണ്ടോ സാറിന്?
എടാ നിനക്ക് കേട്ടൂല, നീ പൊട്ടനാ.
ഇതൊന്നും മനസ്സിലായോ?
ഇത് ഇത്
എടാ പട്ടി നീ നീ പറയുന്ന പറയുന്ന കേട്ടാ കേട്ടോ.
ബ്രോ അതല്ലേ മേളിലിട്ടിരിക്കണണ്ടല്ലേ, മേളിൽ കണ്ടല്ലേ.
അവന് വായിക്കാറിയില്ല, നിങ്ങൾ ആരെങ്കിലും അതൊന്ന് പറഞ്ഞു കൊടുക്കും.
ഇംഗ്ലീഷ് അറിയാവോ?
അവന് വായിക്കാറിയത്താനോ അവന് പറഞ്ഞു കൊടുത്താൽ ആരെങ്കിലും
പുറത്തിരുന്ന് പറയുന്നവരോട് പറ, ഇതോടെ പറഞ്ഞു തരാൻ.
എന്തേലും ഭയം.
എന്തിനാ ഭയം ജുഗുറു? അവനൊന്നും ഭയമില്ല. മറ്റേ ഇതിട്ട്
അവൻ കുറച്ചേരം സൈലന്റ് വന്നിട്ട് സംസാരിക്കും. കാരണം പുറത്തുനിന്ന് ഇതുണ്ടേ
അല്ല ഇത് ബാല, മറ്റേ ഇത് മറ്റേ റെക്കോർഡറാ, മനസ്സിലായി? സെയിം ഡയലോഗ് പിന്നെയും പിന്നെയും കുറച്ചേരം കുറച്ചേരം എടുത്തിട്ട്
കുറച്ചേരം മിണ്ടത്തില്ല. അപ്പൊ എന്നിട്ട് ബാത്റൂം കഴുകാൻ വേണ്ടി നേരത്തെ ഇവിടം വരെ എത്തിയേ. അപ്പൊ ഞാൻ എന്തിനാണ് കഴുകുന്നത്?
ഇന്നലെ ചെയ്യത്തുള്ളൂ.
നിന്നെ ആരെ പഠിപ്പിച്ചിടുവാണാ?
അല്ല.
പഠിപ്പിച്ചു വിടുവാണോ നിന്നോട് സംസാരിക്കാൻ?
ഗുരു ഗുരു ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. എടാ പണ്ണി ഹോപ്പ് ഇട്ടിരിക്കുന്ന കണ്ടാ? കെ വി സാഗറല്ല ടി വി സാഗറല്ല ഒരു കൺഗ്രാറ്റ്സ് ഇട്ടാലോ?
ആരോ പഠിപ്പിക്കുന്ന സൗണ്ട് കേക്കാം അവിടെ.
വീട് വീട് ഇഗ്നോർ ചെയ്ത് വിടാ അവന്.
പഠിപ്പിക്കുന്ന സൗണ്ട് കേക്കാം.
റെക്കോർഡ് ചെയ്തേക്ക്. ആ സാധനം ആരുടെങ്കിലും അതാക്കിയേക്കെ.
ഇ- ഇവനാരോ ഇവനാരോ പഠിപ്പിക്കുന്ന സൗണ്ട് ഇവിടെ കേട്ട്.
ഉം, നീ എന്തായാലും കഴുക്, അല്ലെങ്കിൽ ഷർട്ടും പാന്റും ഊരി.
ആ,
ഡ്രസ്സും പാന്റും
കെ മാരിയാണോ? അല്ല, അല്ല, അല്ല. വേറെ ഏതോ. വേറെ
വേഗം ചെയ്താ വേഗം പോവാം.
വെറുതെ
എടാ, ഷർട്ടും പാന്റും ഇടറാ.
ഷർട്ടും പാന്റും ഊര്, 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 ഊര്.
ഹലോ.
താല്പര്യമില്ല.
ഹലോ?
ബ്രോ,
താല്പര്യമില്ലെന്നാ?
താല്പര്യമില്ലെന്നാ?
കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ.
താല്പര്യമില്ലെന്നാ?
വേറെ കാര്യത്തിലല്ല ബ്രോ വിളിച്ചേ.
എടാ, നീ എന്താ പറയണെന്ന് നിനക്ക് വല്ല വിവരമുണ്ടോ?
ആ, അതാ പറഞ്ഞേ, എനിക്കിത് കഴിയേണ്ട ആവശ്യമില്ല.
ഏ?
മനസ്സിലായോ?
നമ്മളിപ്പോ
നിന്നോട് പറയണ പോലെ ചെയ്യണോ? നീ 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 ഇവിടെ ട്രിപ്പ് വന്നേക്കല്ല, നീ ഇവിടെ ട്രിപ്പ് വന്നേക്കല്ല.
ഹോസ്റ്റേജ് ആണെന്ന് ഹോസ്റ്റേജ് ആണെന്നുള്ള കാര്യം അറിയാവോ?
മനസ്സിലായോ? നീ ഹോസ്റ്റേജ് ആണ്.
മോന് ഹോസ്റ്റേജ് ആണെന്ന് അറിയാവോ?
ഇത് മാരിയല്ലടാ, ഇത് മാരിയല്ല, ഇത് മാരിയല്ല, ഇത്
ഹോസ്റ്റേജ് എടുക്കുമ്പോ എല്ലാ കുണ്ണുകളും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കാര്യം?
ഇത് ഇവൻ ബ്ലേസ് ബ്ലേസ് വേറെ കൊണ്ണ.
കേട്ടില്ലേ?
നിനക്ക് പോണ്ടേ?
എന്നെ പോണ്ടേ ഇപ്പം?
അല്ല, നിനക്ക് പോണ്ടേ?
അല്ല പോവല്ലേ? അല്ല, എന്തിനാ ഓശ എടുത്തതെന്ന് പറയുവോ?
എടാ ബ്ലേസ് മോനെ കുട്ട, എനിക്ക് പരിപാടി ഉണ്ട്.
അല്ല, അല്ല, എന്തിനാ?
നമുക്ക് രാത്രി വരെ ഇവിടെ ഇരിക്കാം.
എന്തി- അല്ല, അല്ല, ഒന്ന് പറയാൻ പറ്റുമോ? എന്ത് അല്ല ബ്രോ, എന്തിനാ ഓശ എടുത്തതെന്ന് പറയുവോ?
ആ. അ- അപ്പൊ ഞാനങ്ങോട്ട് ചോദിക്കട്ടെ, നീ എന്തിനാ ഇറങ്ങി വെടിവെച്ചത് തന്നെ?
എടാ മോബി,
ഇറങ്ങി വെടിവെച്ചെന്തിനാ എന്നെ?
നിങ്ങളെയാണോ അടിച്ചേ?
അവനെല്ലാരും കൂടെ ഇട്ട് പീഡിപ്പിക്കല്ലേ?
എന്നെയാണ് നീ അടിച്ചത്.
സ്റ്റൈപ്പിന് അടിച്ചു, സ്റ്റൈപ്പിന് അടിച്ചു, സ്റ്റൈപ്പിന് അടിച്ചു, സ്റ്റൈപ്പിന് അടിച്ചു.
നിങ്ങളെ അടിച്ചിട്ടില്ല.
മോബി വെയിറ്റ്, ബ്രോ, നീയാണ് ഹോസ്റ്റേജ്.
മനസ്സിലായോ?
നമ്മളങ്ങോട്ട് പറയും നീ നമ്മളെന്തിനാ?
അല്ല.
എടാ അവന്റെ എയർ ഉണ്ട് കേട്ടാ.
ഇതിന് ഉത്തരം പറയാനല്ല, നീ ഹോസ്റ്റേജ് പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
ഞാൻ- ഞാൻ കുറെ പച്ചകളെയാണ് ഞാൻ മനസ്സിലായോ?
അടിച്ചിട്ടില്ലെങ്കിൽ നീ ഇവിടെ തുടച്ചിട്ട് പോയാ മതി, മനസ്സിലായോ?
ബ്രോ,
അടിച്ചിട്ടില്ലെങ്കിൽ തുടച്ചിട്ട് പോയാ മതി.
നീ തുടച്ചിട്ട് ഇവിടുന്ന് പോയാ മതി.
കൊന്നിട്ടുണ്ടേ
നീ അടിച്ചിട്ട് തുടച്ചിട്ട് പോയാ മതി കേട്ടല്ലോ.
എടാ, നീ നീ തുടച്ചിട്ട് പോയാ മതി. കിടന്ന് കിടന്ന് മുതുക്കി കിടന്ന് പോയാ അടിച്ചപ്പോ ആലോചിക്കണമായിരുന്നു ഇവിടെ വരെ എത്തുമെന്ന്.
എന്തിനാ ഓശ അടിച്ചതെന്ന് അല്ല
എടാ നിന്നെ എടുത്ത് അങ്ങോട്ട് പറഞ്ഞത് അങ്ങോട്ട് കേട്ടാ മതി. തുടക്കാൻ പറഞ്ഞാ തുടച്ചോണം.
എടാ, പാൽക്കുട്ടി ചെറുക്കാ, പറയാൻ സൗകര്യമില്ല.
തുടക്കാൻ പറഞ്ഞാ തുടച്ചോണം.
അല്ല, അഡ്മിൻ ഇവിടെ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറ്റുമോ അത്?
അഡ്മിൻ അഡ്മിൻ ഒന്നുമല്ല. ഇവിടെ ഇവിടെ നിന്നോട് തുടക്കാൻ തുടക്കാൻ പറഞ്ഞാ തുടച്ചോണം.
കൈ വന്നിച്ചടാ, കൈ വന്നിച്ച, കൈ വന്നിച്ച്,
അതാ പറഞ്ഞേ.
കൈ വെക്കിക്കേ.
കൈ വന്നിച്ച്, കൈ വന്തി, കൈ വന്തി, കൈ വന്തി, കൈ
ആ ഡ്രസ് ഊരിയ, ആ ഡ്രസ് ഊരിയ, ആ ഡ്രസ്സും പാന്റും.
ആ സാധനങ്ങളൊക്കെ ഇങ്ങ് എടുത്തടാ.
പാന്റ് ഷർട്ടും പാന്റും
അവന്റെ കയ്യിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങ് എടുത്തോ.
ഇത് പറ്റത്തില്ലെന്നാ?
പോരത്തില്ല.
ഒരത്തില്ലതോ?
വരത്തില്ല,
ആ, വേ- വേറെ പേടിക്കണ്ട പേടിക്കണ്ട. ഇവൻ ഇന്ന് പോകൂല, ഇവൻ ഇന്ന് പോകൂല. അവിടെ നിൽക്കും.
ആ, നമുക്ക് ഇവിടെ നിൽക്കാം, നമുക്ക് ഇവിടെ നിൽക്കാം.
അത്രേ ഉള്ളൂ. നമുക്ക് നമുക്ക് ഇവിടെ നിൽക്കാൻ സമയമുണ്ട് മക്കളെ മക്കളെ.
എന്താടാ പാന്റ്
നമുക്ക് രണ്ട് പാട്ട് ഡാൻസ് ഒക്കെ കളിച്ച് ഇവിടെ നിൽക്കാം.
ഓ ഇവിടെ നിൽക്കുന്നു.
പാട്ട് ഡാൻസ് കളിക്കണ നീ നീ പറയണ്ട കേട്ടോ, നമ്മൾ തീരുമാനിച്ചോളാം.
ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ കൂട്ടെ അല്ല, നിങ്ങൾ കാണിച്ച സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു പരിപാടിയാ. ഞാൻ
ഏ വല്ലാത്തൊരു പരിപാടി. അത് ഏത് പരിപാടി?
എന്ത് പരിപാടി?
ഏത് പരിപാടി?
അല്ല, നിങ്ങ- അല്ല, നിങ്ങളെ അടിച്ചോ ഇല്ലയോ?
എന്ത് പരിപാടി? ഏത് ഏത് പരിപാടി?
അത് പറ. നിങ്ങളെ
ഇതാരാ
എന്ത് പരിപാടി എന്ന് പറ, എന്ത് പരിപാടി എന്ന് പറ.
കെ വി ആണ് ഞാൻ അടിച്ചത്.
ആശേ.
ഓക്കെ.
ബ്രോ, ഞാനൊരു കാര്യം പറയട്ടാ, കെ വി അല്ല.
കേവിനാ?
കെ വി മാത്രമല്ല.
നിനക്ക് ഈ ചുമല കളർ ഡ്രസ്
ഞാനൊരു കാര്യം പറയട്ടെ, wait, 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 wait.
K V ആണ് ഞാൻ അടിച്ചത്, മനസ്സിലായോ?
ബ്രോ, ബ്രോ, ബ്രോ ഇല്ലേ?
നിനക്ക്
മോനെ, മോനെ, ഒരു കാര്യം
എടാ, വെയിറ്റ്, വെയിറ്റ്,
കണ്ണി തിമിരമാണോ? തിമിരം.
ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്, ഒരു അഡ്മിൻ ഉണ്ടെന്ന് വിളിക്കും.
ബ്രോ ബ്രോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ബ്രോ? ആദ്യം ബ്രോ ആദ്യം കെ വി മെമ്പറിനെ അടിച്ച് ശരിയാണ് ബ്രോ, അത് കഴിഞ്ഞ് അടിച്ചായിരുന്നു.
നമ്മള് അഡ്മിനെ വിളിക്കുന്നത്.
ബ്രോ ബ്രോ ഹലോ കേക്കാവോ ബ്രോ? ആദ്യം കെ വി എൽ മെമ്പറിനെ അടിച്ച്, അത് കഴിഞ്ഞ് നമ്മളെ കൂട്ടത്തിലുള്ളവനെ അടിച്ച് അടിച്ചായിരുന്നു ബ്രോ.
എന്നെയാണ് അടിച്ചത്.
അതെ, ബ്രോ അടിച്ചായിരുന്നു.
നിങ്ങളെ കൂട്ടത്തിലുള്ളവരാ ഞാൻ നമ്മളെ അടിച്ചത്.
ബ്രോ അടിച്ചായിരുന്നു ബ്രോ അടിച്ചായിരുന്നു ആദ്യം.
അല്ല, നിന്നെ അടിച്ച നിന്നെ ഹോസ്റ്റേജ് വെക്കാൻ നീ എന്തിനാ അറിയണം? നമുക്ക് തൂക്കാൻ തോന്നി തൂക്കി, എന്ത് പറ്റി?
എടാ ഇല്ല, അതല്ലടാ, ഇവ അടിച്ചല്ലോ നമ്മളെ, പിന്നെന്താ ഇവ അടിച്ചു.
ആ, ഇവ അടിച്ചു.
ആ, ഇവ അടിച്ചു.
ഇവനും അടിച്ചു, ഇവന്റെ കൂടെ ഉള്ളവനെ അടിച്ചു. ടൈസൺ എന്ന് പറഞ്ഞ
എന്നെ അടിച്ച്, എന്നെയാണ് അവൻ അടിച്ചത്, എന്നെ അടിച്ചിട്ടുണ്ടായവൻ.
അല്ല, ഇവന്മാരല്ലടാ വെളിയിലോട്ട് കാണിക്കാന്ന് പറഞ്ഞ.
ആ. അതെ അതെ, ഒരുത്ത ഒരുത്തൻ ചീത്ത വിളിച്ചിട്ട് അഡ്മിൻ കളയുകയും ചെയ്തു അവനെ. നിങ്ങളെ കൂട്ടത്തിലുള്ളവൻ തന്നെ. അത് നമ്മളാണ് ചീത്ത വിളിച്ചത്.
അവന് അവന് അടുത്തത് ചുമല കളർ ഡ്രസ്സിനാ.
ഞാൻ നിങ്ങളെ അടിച്ചോ ഇല്ലയോ?
ബ്ലേസ് എക്സ്
നിന്റെ കൂടെ ഉള്ളവൻ തന്നെയാണോ?
ഞാൻ അടിച്ചോ ഇല്ലയോ?
നിന്റെ നിന്റെ കൂടെ ഉള്ളവനാണോ?
എന്നാ പിന്നെ കൂടെയുള്ളവനെ കൊണ്ടുവരണമായിരുന്നു.
അടിച്ചു അടിച്ചോ ഇല്ലയോ നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നിന്നെ അടിച്ചോ ഇല്ല നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
അതാ പറഞ്ഞേ. അതാ പറഞ്ഞേ. അതാ പറഞ്ഞേ.
നിന്റെ അടുത്ത് കേൾക്കാൻ പറഞ്ഞ കേൾക്കുക കേട്ടോ?
ഞാൻ നിങ്ങളെ അടിച്ചോ ഇല്ലയോ?
എടാ, നീ ഏതാ ഗ്യാങ് ഏതാ?
അല്ല, നിന്റെ അടുത്ത് കേൾക്കാൻ പറഞ്ഞോ? കേൾക്കുക.
ഞാൻ പറഞ്ഞോ? അതല്ല പറയുന്നേ ഞാൻ.
ഇവ എന്തൊക്കെ പിച്ചുമ്പയ്യാടാ പറയുന്നത് നീ? എന്തൊക്കെ പിച്ചുമ്പയ്യാടാ പറയുന്നത് ഇവൻ?
ആ, ഞാൻ എനിക്ക് തോന്നുന്ന ഞാൻ പറയും, മനസ്സിലായോ?
എടാ ഇവനില്ലേ ആദ്യം ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, മനസ്സിലായോ?
എടാ, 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 ബ്ലേസേ, ബ്ലേസേ, നീ ഗ്യാങ് ഏതാ?
ആ, ഞാൻ നിങ്ങളെ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ അതൊന്ന് പറയൂ. ഞാൻ നിങ്ങളെ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ?
അടിച്ചു ബ്രോ, അടിച്ചു.
നീ അടിച്ചു, അതല്ലേ പറഞ്ഞത്?
നീ അടിച്ചു, അടിച്ചു
ഇത് ചെവി കേട്ടോ.
അതില്ലയോ?
അടിച്ചു കൊന്നില്ല. വെടിയുണ്ട് ബ്രോ, വെടിയുണ്ട്, അത് മതിയെടാ, അത് മതി.
കഴിവില്ല എന്ന് പറഞ്ഞ് നമ്മളിപ്പോ എന്ത് ചെയ്യണം?
അവിടെ ഒരു പ്ലെയറിനെയാണ് ഞാൻ കൊന്നേക്കുന്നത്, മനസ്സിലായോ?
ആദ്യം എടുത്ത് മാറണം.
ബ്രോ ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ.
എന്നാ പിന്നെ അവരെ hostage അല്ല, നിങ്ങൾ കാണിക്കുന്ന കണ്ടിട്ടൊന്നും എനിക്ക് കാണിക്കാൻ
Trophy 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 trophy
ഒന്ന് മാറിക്കടാ.
ഒന്ന് മാറി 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 മാറി.
ഓ ഏ, രാജാവിന് വഴി കൊടുക്കാനാ നീ ഇവിടെ നിന്നാ മതി.
നീ എവിടെ പോണ്?
വാരി രാജാവിന് വഴി കൊടുക്കാനാ.
അവൻ അവൻ രാജാവാ.
എടാ ബാക്കി മിണ്ടായിരുന്നടാ, സംസാരിക്കടാ.
അഡ്മിനെ ഈ ടി എച്ച് ഇട്ടിട്ട് ടി എച്ച് ഇട്ടിട്ട് കൊണ്ടുവരാൻ പറ്റുമോ?
ബ്ലേസ് ബ്രോ കേൾക്കുന്നുണ്ടോ? ബ്രോ ഞാൻ അങ്ങോട്ട് പറയുന്നത് കേൾക്കുന്നുണ്ടോ ബ്രോ?
ഓക്കെ ഓക്കെ ഓക്കെ
ബ്രോ, ഹോസ്റ്റേജ് എടുത്താ ഫിയർ കാണിക്കാന്നുള്ള ബേസിക് ആർ പി അത് അറിയില്ലെങ്കിൽ അതിനുള്ള ആക്ഷൻസ് നമ്മൾ എടുക്കും.
അല്ല, hostage എടുത്ത് പക്ഷേ-
അത് ചിലപ്പോ നിങ്ങൾക്ക് കളിക്കാൻ പോലും പറ്റിയെന്ന് ഇവിടെ വരത്തില്ല.
അല്ല ബ്രോ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
മനസ്സിലായോ? ഇത് കുറെ ആയി നമ്മളവിടെ നിന്ന് പറയുന്നതും ബ്രോയുടെ അടുത്ത് പല അഡ്മിൻസ് മാറി മാറി വന്ന് പറയുന്നതും.
ഈ- ബ്രോ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ബ്രോ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ക്ലിയർ ആയോ?
ബ്രോ ബഗ്ലക്സ് പോയിട്ട് ചെയ്തിട്ട് കൊണ്ടുവരാൻ
ബഗ്ല ബഗ്ല
ബഗ്ല,
ബ്രോ, ബ്രോ, ടിക്കറ്റ് വലിച്ചോ ബ്രോ?
ടി എച്ച് അടിച്ച് കൊണ്ടുവരാൻ പറ്റുമോ? പറ, പറ.
എടാ നിന്നെ പൊക്കിയടാ.
ടി എച്ച് അല്ല, ടി എച്ച് അടിച്ച് കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ?
ബ്രോ ബ്രോ അത് ടിക്കറ്റ് വലിച്ചോ ബ്രോ? ബ്രോ അത് ടിക്കറ്റ് വലിച്ചോ ബ്രോ? ഇവിടെ ഹോസ്റ്റേജ് എടുത്തിട്ടുണ്ടെങ്കിൽ ബ്രോ എന്നോട് ഫ്രീ ഫിയർ കാണിക്കണം. ഇവിടെ പല അഡ്മിൻസ് ബ്രോയുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യ, അയ്യ, അയ്യ.
ബ്രോക്ക് ക്ലിയർ ആയില്ലേ?
ബബ്ലറ്റ് ഫ്ലൈറ്റ്, അതെ ബബ്ലറ്റ്.
ക്ലിയർ ആയോ? ഇനി അകത്തൊന്നൂടാകുമ്പോ ക്ലിയർ ആയില്ലെന്ന് പറയല്ലേ, നമുക്ക് കുറച്ച് പരിപാടികളാണ്.
ഒന്ന് സഹകരിക്ക് കുട്ടാ.
പ്ലീസേ സഹകരിക്കണേ.
എന്താടാ എന്താടാ നീ?
അല്ല, നിന്റെ അടുത്ത് ഓൾറെഡി അഡ്മിൻസ് പറഞ്ഞു, നീ അനുസരിച്ചില്ലെങ്കിൽ സമയം കൂടും.
ഇനി ഇനി ഡ്രസ്സൊക്കെ നൂരി.
മനസ്സിലായോ? നീ അനുസരിച്ചില്ലെങ്കിൽ അത്രയും നേരം നീ ഇവിടെ നിന്നിരുന്ന് പുഴുക്കും. ഡ്രസ്സും പാന്റും ഊരി മോനെ, ബഗിളി മോനെ ഊരി, ബഗിളി ബഗിളി മോനെ ഊരി,
ബഗ്ലി.
ബഗ്ലി മോൻ.
ബഗിളി എക്സ്പ്ലോയിറ്റിംഗ് അടിക്കുന്ന മോനെ നൂരിയെ.
നീ എന്താടാ?
എടാ ഞാൻ സോറി സോറി
ബഗ്ലിമോൻ ബഗ്ലിമോൻ കേട്ടോടെ? ഹലോ,
ഇനി ബഗ്ലി അടിക്കത്തില്ല, സോറി.
ബഗ്ലി
ബഗ്ലി
ഡ്രസ് ഊര് കേക്കാവോ?
ഡ്രസ് ഊരടാ, അവൻ പുറത്താ പുറത്താ.
എന്താണ് പുറത്താ?
പുറത്ത് ആരോ പഠിപ്പിക്കുക, ആരോ പഠിപ്പിക്കുക, ആരോ പഠിപ്പിക്കുക.
ഇനി
പിള്ളാച്ചന്റെ സൗണ്ട്
കുറച്ചേരം മിണ്ടത്തില്ല, കുറച്ചേരം മിണ്ടത്തില്ല. ഇപ്പൊ പറയും.
മതി
സൗണ്ട് ബൂസ്റ്റ് ഇല്ല,
ഇല്ല, ഇല്ല, സ്നൈപ്പ് ഇനി കുറച്ചേരം മിണ്ടത്തില്ല. എന്നിട്ട് പറയും എനിക്ക് മനസ്സില്ലെന്ന് പറയും.
അതെ അതെ, എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല.
സംസാരിക്കാൻ പറ്റത്തില്ല.
എടാ, ചോദിക്കണ്ട ഇനി.
എടാ, wait ആക്ക്, wait ആക്ക്.
എടാ ഇനി ചോദിക്കണം, എന്ത് ചെയ്യണോ വേണ്ടയോ, ഇനി എന്ത് ചെയ്യണം?
ഹലോ? ആ കേക്കാമോ?
ഹലോ.
ഉം. എന്തോ അമ്മാര് പറഞ്ഞേ?
അതെ, എന്താ പറഞ്ഞ കേക്കട്ടെ.
ഞാനിപ്പോ എന്തോ ചെയ്യണ്ട ബ്രോ?
മറ്റേ മാസ്ക് എല്ലാം
എടാ എടാ ബ്ലേസ്, നമ്മളാണ് നിന്നെ ഓസ എടുത്തത്, അല്ലാതെ നിന്റെ കൂടെ അവന്മാര് പറയുന്നതല്ല, നമ്മള്
ബ്രോ, ഞാൻ അതല്ല ചോദിച്ചത്.
അതല്ലേ നമ്മള് പറയണ ചെവി കേട്ടൂടെ നിനക്കെന്താ ചെവി കേട്ടൂടെ?
ബ്രോ, ബ്രോ, ഡ്രസ് ഊര്, എല്ലാം ഒരുക്കും, എല്ലാം ഒരുക്കാം,
ഹെൽമെറ്റ് ഊര്, ഡ്രസ് ഊര്, പാന്റ്
എല്ലാം ഊരി,
എല്ലാം ഒരുക്കാം, എല്ലാവരും
എല്ലാം ഊരി.
പാന്റ്, ഷഡ്ഡി, അണ്ടി എല്ലാം ഊരി
ഇത് ഇത് ഇങ്ങനെ നിൽക്കുന്നവരെ സമയം കൂടിയേ, ഞാൻ പറഞ്ഞില്ല കേട്ടോ.
ഹലോ
ബ്രോ, ഒരുക്കോ ഡ്രസ് എല്ലാം ഒരുക്കോ, ഒരുക്കോ.
കേക്കാവോ നിനക്ക്? പൊട്ടാ.
എടാ, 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 നമുക്ക് ആറ്റ് ചെയ്യാം. എടാ സാവേജ്, അവന്മാര് ഡ്രസ്സൊക്കെ ഊരും. അവന്മാര് സാവേജ് എന്ത് ചെയ്യണം? സാവേജ് പറ. സാവേജ്.
എടാ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നമ്മുടെ ഈഗോ അനുവദിക്കില്ല, ഈഗോ അനുവദിക്കില്ല.
അതെ, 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 വേണ്ട, വേണ്ട, നമ്മുടെ ഗ്യാങ്ങിന് നാണക്കേട് ഡ്രസ്സ് ഒന്നും വേണ്ട, വേണ്ട.
വെയിറ്റ് വെയിറ്റ്. അതെ, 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 അതെ.
എടാ അഡ്മിൻ വന്ന് പറയണ എന്താ ചെയ്യണ്ടേ?
വേണ്ട, വേണ്ട, ഒന്നും ചെയ്യണ്ട.
അഡ്മിൻ വന്ന് പറഞ്ഞെങ്കി കുറച്ചേരം കൂടെ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന്, കുറച്ചേരം പിടിച്ചേക്കാം. എന്നിട്ട് വയ- വയറൂരി വയറൂരി അങ്ങോട്ട്.
വേറെ
എടേ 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 എടേ.
അല്ല ഇല്ല, അങ്ങനെ ഒരു
എടാ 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 എടാ.
എടേ, എടേ, എടേ.
അങ്ങനെ ഇരി, അങ്ങനെ ഇരി,
അത് അല്ലെങ്കിൽ അവരോട് ചോദിക്കും എന്തിനാ പിടിച്ചോണ്ട് വന്നേന്ന് ആദ്യം ചോദിക്കും, അത് പറഞ്ഞ് മെഴുകിരി.
ഞാൻ ഇരിക്കണത് അവരെ ഇടക്കിടക്ക്
ഡ്രസ് ഊരി മച്ചാനെ.
പറഞ്ഞ കേട്ടാ മതി. ഇപ്പൊ എന്താ ചെയ്യണോന്ന് ചോദിച്ചാൽ ആ കാര്യം പറഞ്ഞു.
ഡ്രസ് ഊരി, ഡ്രസ് ഊരി.
ഡ്രസ്സ് ഊര്, ഡ്രസ്സ് ഊര്.
ഹെൽമെറ്റ് എല്ലാം ഊരി നീ.
എല്ലാം ഊരി, എല്ലാം ഊരി.
ആ ഊരി. പാന്റ് ഊരി.
തിരുമോന്താ.
ഇതിലൊന്നും ഇല്ലല്ലോ.
അപ്പൊ ഊറാത്.
ഊരി, എല്ലാം ഊരി, എല്ലാം ഊരി.
ഷർട്ട്
ജാക്കറ്റ് ആരെ കടിക്കാൻ വെച്ചേ? ഊരിക്കേ.
Good boy, good boy.
അകത്തോട്ട് കേറ്, അകത്തോട്ട് കേറ്. ആ തിരിഞ്ഞടക്ക്.
ഊരി ഊരി കേട്ടോ.
ആദ്യം എനിക്ക് വേണം ഇവൻ, എനിക്ക് വേണം.
ഊരി.
എല്ലാരും ക്യൂ, എല്ലാരും ക്യൂ നിക്ക്. നല്ലൊരു പെങ്കൊച്ചിനെ കണ്ട ആർക്കാണ് ഇഷ്ടപ്പെടാത്ത?
എടാ, ഞാൻ ഞാൻ അവന്മാര് പറയുന്നത് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇതില് പ്രശ്നമില്ല.
കുട്ടി കഴിവ്.
അതേപോലെ ചെയ്യാൻ ശ്രമിച്ചോ. ഇതിന്റെ അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല.
കഴിവ്, കഴിവ്.
ഒരു കുറച്ചേരം എഫ് കെ നിക്ക്.
എടാ clean clean
clean clean.
Day clean ഇല്ല, ക്ലീൻ വരുന്നില്ല.
ഉണ്ട്.
ക്ലീൻ ക്ലീൻ വരുന്നില്ല.
ഇതിനാണ് ഇത്രയും സമയം.
അവിടെ അവിടെ അങ്ങനെ, അവിടെ അവിടെ എങ്ങനെ, അവിടെ എങ്ങനെ.
പെട്ടെന്ന് സൂപ്പറൊക്കെ
എടാ, അവിടെ ഇരി, എടി, ഇരി,
പുതിയ ട്രെൻഡാ.
ഇരി ആസനം വെച്ച് ആ, അത്രേ ഉള്ളൂ.
ആ, അതന്നെ. ആ കൊള്ളാം. അറിയാലോ ഇതൊക്കെ ചാർലി മാമ പഠിപ്പിച്ചതാണോ?
അറിയാലോ.
ചാ- ഇത് ചാർലി പഠിപ്പിച്ചെടുത്തത്. ചാർലി നല്ല ശീലമുള്ളതാണ്.
അതെ, കുനിഞ്ഞ കഴിവ് എണീച്ചെന്ന് എന്തോ.
ഇല്ലടാ, അത് ബഗ്ലിയാണ്, കുനിയാൻ പറ്റൂല.
എടാ, ഇതിപ്പോ വ്യത്യാസമൊന്നുമില്ല. ചാർലി നക്കും ഇവൻ തുടക്കും.
എനിക്ക് സെൽഫി എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
സിറ്റിയിലൊരു ലൈവ് ഇടാൻ പറ്റുമായിരുന്നെങ്കിൽ
വിത്ത് ബഗളി, വിത്ത് ബഗളി.
പറ്റും, പറ്റും, പറ്റും,
പറ്റും, പറ്റും, പറ്റും, പറ്റും.
പറ്റുമോ?
വിത്ത് പകളിന്നിടല്ലേ?
വെയിറ്റ് വെയിറ്റ്, ഞാനും ഇടും വിത്ത് ബഗളി. എല്ലാവരും ഇടേ.
ബ്ലേസ് ബ്ലേസ് ബഗ്ലി.
ഒരാൾ ഒരാളിട്ടാ മതി.
നാട്ടുകാരെ അറിയണ്ടേ? അയ്യോ.
ആരെങ്കിലും ഒരാള്.
ഞാൻ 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 ഹലോ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഉള്ളത് ബഗ്ലിന്റെ കൂടെയാണ്.
ബഗ്ലി അണ്ണൻ, ബഗ്ലി അണ്ണൻ.
എച്ച് എഫ് ബഗ്ലിയാണ്.
എച്ച് എഫ് ബഗ്ലി പുതിയ ആളാണ് നമ്മുടെ.
ആള് എന്ത് സർവീസ് റെഡിയാണ്.
അതെ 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 ഡേ വിത്ത് ബഗ്ലി അണ്ണനാണ് ഗൈസ്.
രണ്ട് വാച്ചിങ്. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome.
നിങ്ങളുടെ ഗ്യാങ് ഹൗസിന്റെ ടോയ്ലറ്റ് കഴിവുണ്ടെങ്കിൽ ബഗ്ലി അണ്ണൻ വന്ന് വീട്ടിൽ വന്ന് കഴുകി തരും. Service available.
ആള് പ്രൊഫഷണൽ ആണ് കേട്ടോ. മറ്റേ മാറ്റി മാറ്റി ഓരോരോ വാശിയും.
അതെ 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 അതെ.
കഴി നിർത്താൻ പറയാ, കഴിക്കൂ.
കഴുകി കഴുകി നിർത്താൻ പറയുമ്പോ നിർത്തിയല്ലേ. തുടങ്ങിക്കോ. ഇരുന്ന് ഇരുന്ന്.
ബഗ്ലി ബ്ലേസ് നല്ലോണം കഴിവ്.
രണ്ട് വാച്ചിങ്. എല്ലാരെയും ടൈം ഉണ്ടൊക്കെ തരണേ. വില്ലുമോ ഒന്ന് വില്ലുമോൻ. Hi welcome.
പറ്റുന്നില്ലടാ, ഡയമണ്ട് തരാൻ പറ്റുന്നില്ലടാ.
മൂന്നുപേര് മൂന്നുപേരായി മൂന്നുപേരായി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ബാക്കിയുള്ളവര് വരട്ടെ, ബാക്കിയുള്ളവര് വരട്ടെ. എച്ച് എഫ് മെമ്പേഴ്സ് എവിടെ പോയി?
നിങ്ങടെ ഞാൻ ആക്റ്റീവ് ആണോ അവിടെ?
തെരവിളി.
അതോ എന്തോ സസ്പെൻഷൻ എന്തൊക്കെ ഇല്ലേ?
സസ്പെൻഷൻ സസ്പെൻഷൻ. ആള് പഠിപ്പി പഠിച്ചു പഠിച്ചോണ്ടിരിക്കുക, ആരോ പഠിപ്പിക്കുക.
പിന്നെന്തിനാണ് വെറുതെ പള്ളി എടുക്കാൻ വരുന്നത്?
ഇത് എന്തുവാ ഇത്? ഇത് ബഗ്ലി, ഇത് ബഗ്ലിയില്ലേ വിത്ത് ബ്ലേസ്.
H F place.
അതെ അതെ.
പാവം പയ്യൻ ഒന്നും മിണ്ടുന്നില്ല.
വിത്ത് ബ്ലഗ്ലി ബ്ലഗ്ലി.
നിങ്ങളെന്ത് ചെയ്യാനാ? അല്ല, നിങ്ങളെ അല്ലല്ലോ ഞാൻ അടിച്ചേ, അതിന്റെ ആവശ്യമില്ല എനിക്ക്.
അതല്ല ബ്രോ, ബ്രോ ഞാൻ ഒരു കാര്യം പറയട്ടെ.
ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അല്ല, നിങ്ങൾക്ക് ഇതിനുള്ള ഞങ്ങൾ തരും.
ഓ
ഓ ഓടാ, നീ തന്നോ നീ തന്നോ നീ തന്നോ നീ നീ കൊറേ തരും, നീ തരും നീ തരും കൊറേ തരാം.
വെയിറ്റ് വെയിറ്റ്.
എടാ, ഗ്യാങ് ഹൗസിൽ കയറി അടിച്ചത് നീ പറഞ്ഞിട്ടില്ലല്ലോ അപ്പോഴും.
എടാ നീ പറഞ്ഞതില് മാറി നീ പറഞ്ഞതില് മാറിപ്പോയി. കൊറേ തരൂന്നില്ല, കൊറേ മേടിക്കും എന്നാണ് നീ പറഞ്ഞത്.
എടാ, കൊറേ തന്നിട്ടില്ലേ, കൊറേ തന്നിട്ടില്ലേ? വീട്ടിൽ കയറി തന്നു നീ പറഞ്ഞിട്ടില്ലേ മോനെ?
ബ്രോ ബ്രോ ബ്രോ
വീട്ടിൽ കയറി തന്നു ഓർമ്മയുണ്ടാ? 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 നീ അതൊന്നും ആലോചിച്ചാ മതി.
അവന്റെ മാസം ഇച്ചിരി വില കുറവാ.
എടാ വെയിറ്റ്, ഗ്യാപ്പ് ഇട്, എല്ലാരും ഗ്യാപ്പ് ഇട്.
എടാ, ഒരു പാട്ട് വെച്ചാടാ, ഒരു ബീജം വെച്ചാ
ബീജം വെച്ചോട്.
മനസ്സിലായി.
എടാ, അവ- അവ- അവൻ പറഞ്ഞതില് മാറിപ്പോയതാടാ.
ബ്രോയുടെ വിശ്വാസമില്ലേ?
കൊറേ തരൂന്നില്ല, കൊറേ മേടിക്കുന്നാണ് അവൻ പറയാൻ വന്നത്.
നിങ്ങൾ ഇങ്ങനെ നടന്ന് താളം അടിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായോ?
താ- താളം
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
കുറെ കഴിയുമ്പോ നീയൊക്കെ ഇങ്ങനെ നടന്ന്
ആ, ആ, മനസ്സിലായി, മനസ്സിലായി,
കാണാം, കാണാം, ഒന്ന് കാണിച്ചു തരുമോ?
മനസ്സിലായി, മനസ്സിലായടാ, sorry, sorry.
Hostage എടുക്കുമ്പോ എന്നെ എടുക്കണം.
കറക്കുകയും ചെയ്യും, നോക്കിക്കോ.
ആ, റാവുത്തറാ.
ആ, നീയൊക്കെ ഇങ്ങനെ നടന്ന് കഴിയുകയും ചെയ്യും.
നീ വിളിച്ചാ?
നീ നോക്കിക്കോ.
ചേട്ടാ, ഞാൻ വിളിച്ചേട്ടാ.
എടാ, ഇത് മാർപ്പാണാ? ഇത് മാർപ്പായിട്ടാണോ?
വെല്ലുവിളിയാന്ന് നോക്കിക്കോ.
കള്ള കള്ള.
ഹോസ്റ്റേജ് എടുക്കുമ്പോ എന്നെ എടുക്കൂടാ.
ഞാൻ പേടിച്ചു, അയ്യോ ഞാൻ പേടിച്ചു പോയി.
അയ്യോ അയ്യോ ബഗ്ലി ചെയ്യല്ലേ, അയ്യോ ബഗ്ലി.
ഏതാ കിടിലൻ. പോടാ ഇറങ്ങിയത് ബ്രോ, ഹോസ്റ്റേജ് ആണ് കേട്ടോ.
തന്നിട്ടേ പോത്തോളം.
നീയാണോടാ hostage?
നീ ഹോസ്റ്റേജ്
അതിന് മോനെ ഉണ്ടാവോ ഇവനൊക്കെ?
എടാ ഇപ്പൊ എച്ച് എഫ് ഉള്ളവന്മാരെ അടിക്കാൻ വലിയ തന്നെ ധാരാളം.
അയ്യപ്പാ.
പിന്നെയാണ് നമ്മള് മൊത്തം.
ആ, വില്ലു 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 ഇവൻ
എടാ എടാ ഇവനൊന്നും ഓർമ്മയില്ലടാ അന്ന് ഗ്യാങ്സ് ഒരു രണ്ടോട്ടം കയറി വട്ടം അടിച്ചത്.
എടാ നമ്മളൊരു ഫൈറ്റ് കഴിഞ്ഞിട്ട് മാസം ഇതൊരു രസമുണ്ട്.
ഇത് പോയാണ്
ഈ കക്കൂസ് കഴിയുമ്പോഴുള്ള മാസം എനിക്ക് മനസ്സിലാവും.
കഴുകിക്കൊണ്ട് മാസം അടിക്കുന്നിടത്ത്.
ബ്രോയേ
എടാ അന്നത്തെ അടിയിലെ റാവുത്തറൊക്കെ മു- മു- മുണ്ടിട്ട് തല തലകോടൊക്കെ ഇട്ടിട്ടാണ് ഓ- ഓടുന്നുണ്ടായിരുന്നത്. എടാ ഓടി, എടാ പോച്ചനെ, എടാ പോച്ചനെ അടുത്ത് കൂടെ ഓടി ഓടി പോയി ഓർമ്മയുണ്ടെന്ന്.
എടാ അതല്ല, ഇവന്റെ മാസൊക്കെ ആയിരുന്നു ലാസ്റ്റ് പറഞ്ഞ.
വില്ലുമോനെ ഒന്ന് കുറയ്ക്ക്.
എടാ, എടാ.
ചെവിക്കകത്ത് കയറി ഇരിക്കുന്നു.
അവിടെ പോയി.
സ്നൈപ്പേ സ്നൈപ്പേ.
സോറടാ.
ആരാ എന്റെയോ?
എടാ
വില്ലു വില്ലു.
സ്നൈപ്പേ.
എഴുതി വെച്ചത് കഴിഞ്ഞടാ.
ആ
എടാ പുതിയ ഡയലോഗ്
എടാ പറ്റും, ഇവർക്ക് അടിക്കാൻ പറ്റും. പക്ഷെ കുറച്ചുപേരൊക്കെ കമ്പാക്ക് അടിക്കണം, എന്നാ പറ്റും.
ബാല
പോയവരൊക്കെ തിരിച്ചു വന്നാ ചിലപ്പോ പറ്റുമായിരിക്കും അല്ലേടാ?
അങ്ങനെ അങ്ങനെ.
എടാ നിങ്ങളുടെ കൂടുതൽ ഇപ്പൊ ഒരാൾ പോയില്ലടാ, എവിടെ പോയടാ?
അടിക്കണ മുമ്പ് ഇവിടെ വന്ന് ആൾക്കാരൊക്കെ കണ്ടിട്ടൊക്കെ വാട്ടെ, ഇല്ലെങ്കിൽ വരില്ലേ വെറുതെ അടികൊള്ളാം.
ബ്രോ ഒന്നേ ഉള്ളൂ ബ്രോ, ത്രീ ടാപ്പ് ഒഴിച്ച് എന്ത് വേണം? അയ്യോ പേടിയാ കേട്ടോ, അത് മിസൈലൊന്നും വരല്ലേ. ഹാക്കേഴ്സ് ഓൺ ടോപ്പാ, ഹാക്കേഴ്സ് ഓൺ ടോപ്പാണേ, ഹാക്കേഴ്സ് ഓൺ ടോപ്പ്.
സാവേജ്, എടാ സാവേജ്, ഇവന്മാർക്ക് അടിക്കണേ നിങ്ങളുടെ അങ്ങോട്ട് നമ്മളൊന്ന് അടിക്കാ. ഏത് നിങ്ങൾ പറഞ്ഞതി.
അതെ
എടാ നിങ്ങൾ എപ്പോ വരൂടാ?
നീ അറിയില്ലടാ.
ഇവ- ഇവരെപ്പോ വരും?
ടൈം ഡേറ്റ് ഉണ്ട്. ഇതാരടാ?
അല്ല ഒരു ഡേറ്റ് ഡേറ്റ് നമ്മളൊന്ന് റെഡി ആയിട്ട് വേണ്ടി.
വില്ലു വില്ലു ഫയൽ എടുക്കണ്ടോ വില്ലു?
അല്ല അല്ല ന- നമുക്കൊന്ന് റെഡി ആയിട്ടിരിക്കണല്ലോ ഇവന്മാര് ഇത് വേറെ ഡേറ്റ് പറഞ്ഞായിരുന്നു.
ഞാനത് പോയി തുണി മുടി
റാവുത്തറിനൊക്കെ അപ്പഴേ ഒരു മാല ഇട്ട് റാവുത്തറിന് വേണ്ടിട്ട് റാവുത്തറിന് വേണ്ടി ഒരു റീത്ത് എടുത്ത് വെക്കണം അപ്പോഴേക്കും.
എടാ എടാ ഇങ്ങനെ പറഞ്ഞു, ഹാക്കേഴ്സ് ഓൺ ടോപ്പ് എന്ന് പറഞ്ഞു, ഹാക്കേഴ്സ് ഓൺ ടോപ്പ് എന്ന്. എടാ ഹാക്കേഴ്സ് ഓൺ ടോപ്പ് എന്ന് പറഞ്ഞു, ഹാക്കേഴ്സ് ഓൺ ടോപ്പ് എന്ന് കേട്ടാ. അവന്മാര് വണ്ടിയിൽ എഴുതി വെച്ചിട്ടുള്ള.
അതൊന്നും പറയണ്ട, ഒന്നും
എടാ ആണ്.
വേണ്ട, അതൊന്നും പറയണ്ട.
അല്ല വെയിറ്റ് വെയിറ്റ് വില്ലു, ലെഫ്റ്റ് ഷോൾഡറിൽ നോക്കി ഒരു കടിച്ച മാർക്ക്. റൗത്തർ കടിച്ചാണെന്ന് തോന്നുന്നു.
റാവുത്തറ കടിച്ച് തന്നെ അത്.
എടാ, ആ, അവന്റെ പേരെന്തായിരുന്നു?
കേക്കുന്നില്ല കേട്ടാ. അപ്പൊ അപ്പൊ
എടാ സാവേജേ, എടാ അന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഇവന്മാര് ഒഴിവാക്കിയതല്ലേ, അതപ്പോ വീട് വെറുതെ ആ കാര്യമൊന്നും പറയണ്ട.
എന്ത് സിറ്റുവേഷൻ? ഇവന്മാര് വണ്ടി എഴുതി വെച്ചിട്ടുണ്ട് വെണ്ടയ്ക്ക് അക്ഷരത്തി.
ആ, അല്ല അത് വേണ്ട. എടാ അന്നത്തെ സിറ്റുവേഷൻ ഓർമ്മയില്ലേ, ഇവന്മാരൊന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
എന്ത്? ആ ആ ആ ഓ പറ.
ആ എടാ എടാ ആ പറഞ്ഞ ഒന്നുകൂടി പറഞ്ഞടാ.
എല്ലാരും ബഹളം വെക്കല്ലേ, നിനക്ക് എന്താ പറയാനുള്ള പറ നീ.
ആ ആ പറഞ്ഞ പറ പറ.
ബ്രോ ഒരു വട്ടം പറയാനുള്ളതൊക്കെ ഉള്ളല്ലോ ബ്രോ അത്.
അല്ല എടാ ഒന്ന്.